കേന്ദ്ര ബജറ്റിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സി പി ഐ എം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാർഷിക വ്യവസായ മേഖലകൾക്ക് കാര്യമായ പരിഗണന നൽകിയിട്ടില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഫെഡറൽ സംവിധാനത്തെ പോലും തകർക്കുന്ന ഒരു ബജറ്റാണെന്നും ആരോപണമുണ്ട്. വിവരങ്ങൾ ഡി ബിനോയ് നൽകും. ബിനോയ്, കേരളത്തെ ഒരു ഒരു തവണ പോലും പരാമർശിച്ചില്ല എന്ന് പറയുമ്പോൾ പോലും തന്നെ ഈ ഒരു ബജറ്റ് ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ബജറ്റിന് മുൻപായി കേരളം നോക്കിയിരുന്നത്. എയിംസ് അടക്കം വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും കേരളത്തെ പോലും പരാമർശിച്ചില്ല. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കേരളം വലിയ തരത്തിലുള്ള പ്രതീക്ഷകളാണ് ഇത്തവണ ബഡ്ജറ്റിൽ വച്ചു പുലർത്തിയിരുന്നത്. കാരണം കേരളത്തിന് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ്, അതായത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ് പ്രതീക്ഷിച്ചിരുന്നു. മാത്രമല്ല എയിംസ്, അതുപോലെ തന്നെ മൂന്നാമതൊരു റെയിൽപാത, ശബരിപാത, അങ്ങനെ തുടങ്ങി നിരവധിയായ വിഷയങ്ങൾ ഉന്നയിക്കുകയും അത് എം പിമാരുടെ യോഗത്തിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകണം എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് ഈ ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് സി പി എം വ്യക്തമാക്കിയിരിക്കുന്നത്. വരാൻ പോകുന്ന ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തീയതികളിൽ സംസ്ഥാനത്തെ ലോക്കൽ കമ്മിറ്റി തലത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. മാത്രവുമല്ല, കേരളത്തിന്റെ ഒരു ആവശ്യം പോലും അംഗീകരിക്കാത്തത് ഫെഡറൽ സംവിധാനത്തോടുള്ള ഒരു വലിയ തിരിച്ചടിയാണ്, അല്ലെങ്കിൽ ഒരു വിവേചന നയമാണ് പുലർത്തിയിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ തന്നെ എം പിമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ആ സാമ്പത്തിക പ്രശ്നങ്ങൾക്കായി ഒരു പാക്കേജ്, അത് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു പാക്കേജാണ്. അത് കൃത്യമായും പ്രതിപക്ഷ സംസ്ഥാനത്തെ പ്രതിപക്ഷ എം പിമാർ പോലും അംഗീകരിച്ച ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. ആ പാക്കേജിന് പോലും അംഗീകാരം ലഭിച്ചില്ല. ഒപ്പം പേരിന് ചില പദ്ധതികൾ മാത്രം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും ആ പദ്ധതികളൊന്നും തന്നെ സംസ്ഥാനത്തിന് ഉപയോഗപ്രദമായ ഒന്നുമല്ല. ഏറെ നാളായി സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് എയിംസ് എന്നുള്ളത്. ആ കേരളത്തിൽ നിന്നും ഒരു എം പി ഉണ്ടാവുമ്പോൾ എയിംസ് എന്ന് പറയുന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും എന്നുള്ള പ്രതീക്ഷയും സി പി എമ്മിനും ഒപ്പം ഇടതു സർക്കാരിനും ഉണ്ടായിരുന്നു. മാത്രവുമല്ല, എയിംസ് എന്ന ആവശ്യം കേരളത്തിൽ നിന്നുള്ള തൃശ്ശൂരിലെ എം പിയായ സുരേഷ് ഗോപിയും കേന്ദ്ര സഹമന്ത്രിയും പലപ്പോഴും പറയുന്നു. എന്നാൽ ആ സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ സി പി എമ്മും അല്ലെങ്കിൽ എൽ ഡി എഫും എല്ലാം തയ്യാറായിരുന്നിട്ട് പോലും, മന്ത്രിസഭ തയ്യാറായിരുന്നിട്ട് പോലും അതിനൊന്നും അനുകൂലമായ നിലപാട് ഉണ്ടായില്ല എന്നുള്ളൊരു വലിയ ആക്ഷേപം തന്നെ ഉയർന്നു വന്നിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ ബഡ്ജറ്റിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് സി പി എം തലത്തിലും എൽ ഡി എഫ് തലത്തിലും ഒപ്പം മന്ത്രിസഭാ തലത്തിലും തീരുമാനമെടുത്തിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഈ ശക്തമായി ഈ നിലപാടിനെതിരെ പ്രതികരിക്കണം എന്നൊരു ആവശ്യവും സി പി എം മുന്നോട്ട് വച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ലോക്കൽ കമ്മിറ്റി അടിസ്ഥാനത്തിൽ നടത്തുന്ന പ്രതിഷേധങ്ങൾക്ക് തൊട്ടു പിന്നാലെ വലിയ തരത്തിലുള്ള ഈ നിലപാടുകൾക്കെതിരെ സെമിനാറുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതികരിക്കാനും സി പി എം ആലോചിക്കുന്നുണ്ട്.
ശരി, വ്യക്തമാണ്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകി.